ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ Adenium പ്ലാന്റ്സിലൊക്കെ ഉണ്ടാകുന്ന വിത്തുകൾ, അത് പലരുടെയും വിത്തുകളൊക്കെ നശിച്ചു പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിത്തുകൾ നശിക്കാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ Adenium പ്ലാന്റ്സുകളിൽ വിത്തുകൾ ഉണ്ടാകുന്നത് മുതൽ അത് പാകമാകുന്ന ഒരു സ്റ്റേജ് വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. Adenium പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം തോന്നുന്നുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ തരാനും മറക്കരുത്. അപ്പം വീഡിയോ കണ്ടതിന് ശേഷം അവസാനം സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെ പോയി കളയരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Adenium പ്ലാന്റ്സിന്റെ വിത്തുകളെന്ന് പറയുന്നത് ഇതാണ്ട് ഇതാണ് കേട്ടോ. Adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ ഇതുപോലെ ഇരിക്കുന്ന സീഡ് പോട്ടിനകത്തായിരിക്കും വിത്തുകളൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പം ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് Adenium പ്ലാന്റ്സിന്റെ വിത്തുകളാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാകുന്ന ഒരു സ്റ്റേജ് തൊട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് പറഞ്ഞു തരാം.
Adenium പ്ലാന്റ്സിൽ വിത്തുകളൊക്കെ ഉണ്ടായി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു കാലയളവിലാണ്. അതായത് ഒരു ഡിസംബർ മാസം തൊട്ട് Adenium ചെടികളിലൊക്കെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങും. ഡിസംബർ തൊട്ട് ഒരു മാർച്ച് വരെ, അതായത് മഴ തുടങ്ങുന്നതിന് മുന്നേ വരെയും നല്ല വെയിലുള്ള കാലാവസ്ഥയിൽ Adenium പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ അടുത്തേക്ക് ശലഭങ്ങളൊക്കെ വരാറുള്ളത് പതിവാണ്. അങ്ങനെ വരുമ്പോഴാണ് പോളിനേഷനൊക്കെ നടക്കാറുള്ളത്. അപ്പം അങ്ങനെ നടക്കുന്ന ഒരു സമയത്താണ് കേട്ടോ Adenium പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ വിത്തുകളൊക്കെ ഉണ്ടായി കിട്ടുന്നത്. അപ്പം കുറേ ആൾക്കാർ പറയാറുണ്ട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ടും വിത്തുകളൊന്നും ഉണ്ടായി കിട്ടുന്നില്ല എന്ന്. എന്നാലും നമുക്ക് ഹാൻഡ് പോളിനേഷൻ നടത്തുന്നതിലൂടെ കൂടിയും നമുക്ക് വിത്തുകളൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. Adenium പ്ലാന്റ്സിൽ വിത്തുകൾ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Adenium പ്ലാന്റ്സുകൾ നമ്മൾ വിത്തുകൾ പാകിയ Adenium പ്ലാന്റ്സിലാണെങ്കിലും ഇതുപോലെ തന്നെ വിത്തുകൾ ഉണ്ടായി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന Adenium പ്ലാന്റ്സിലും വിത്തുകളുണ്ടാവും. കമ്പുകൾ നട്ട് കിളിർത്ത Adenium പ്ലാന്റ്സിലും വിത്തുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റുകളിൽ ശലഭങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ പോളിനേഷൻ നടന്നു കഴിയുമ്പോൾ ആ ഒരു പൂക്കളൊക്കെ പൊഴിഞ്ഞതിന് ശേഷം ആ പൊഴിയുന്ന ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വിത്തുകളൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ദാണ്ടെ ഈ കാണുന്നത് പോലെയാണ് വിത്തുകൾ ഇരിക്കുന്നത്. ഒരു ആനക്കൊമ്പിൻ്റെ ഷേപ്പിലാണ് കേട്ടോ വിത്തുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനകത്ത് രണ്ട് വിത്തുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു വിത്തിനകത്താണ്, അതായത് ഒരു സീഡ് പോഡിനകത്തായിട്ടാണ് ഇത് നമ്മൾ Adenium പ്ലാന്റ്സുകൾ ചെറിയ തൈകളാക്കി എടുക്കാനുള്ള വിത്തുകൾ ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള സീഡ് പോഡിനകത്ത്, അതായത് ഒരു സീഡ് പോഡിനകത്ത് തന്നെ നല്ല ആരോഗ്യമുള്ള വിത്തുകളുണ്ടെങ്കിൽ ഒരു നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് അത്രയൊക്കെ വിത്തുകൾ തന്നെ കാണുന്നതായിരിക്കും. ഓരോ സീഡ് പോഡിൻ്റെയും വലുപ്പം അനുസരിച്ചായിരിക്കും കേട്ടോ അതിനകത്തുണ്ടാകുന്ന വിത്തുകളുടെ എണ്ണം വരുന്നത്. എണ്ണത്തെ മാത്രമല്ല കാര്യം കേട്ടോ. അപ്പോൾ Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകളിനകത്ത് ആരോഗ്യമുള്ള വിത്തുകളും കാണും, അതുപോലെ തന്നെ ആരോഗ്യമില്ലാത്ത വിത്തുകളും കാണും. അത് നമ്മൾ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വിത്തുകൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിത്തുകൾ നമ്മൾ പാകേണ്ട കാര്യമില്ല, പാകിയാൽ തന്നെ നല്ല രീതിയിൽ കിളിർത്ത് വരത്തില്ല. Adenium പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ ദാണ്ട് ഇതുപോലെ ഒരേപോലെ കുറേ വിത്തുകൾ ഒരേ സൈഡിൽ നിന്ന് കിളിർത്ത് വരികയാണെങ്കിൽ നമ്മൾ ഒരു സൈഡിലെ വിത്തുകൾ അങ്ങ് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. എന്നെങ്കിൽ മാത്രമേ ഒരു സീഡ് പോഡിലെങ്കിലും നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് വിത്തുകൾ ഈ ഒരു അടുപ്പിച്ചടുപ്പിച്ച് വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു വിത്തുകൾ ആ പ്ലാന്റിൽ നിർത്തുകയാണെങ്കിൽ ഈ അടുത്തടുത്ത് വിത്തുകൾ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു വിത്തുകൾക്ക് ആരോഗ്യം നല്ല രീതിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു വിത്തെങ്കിലും നമ്മളതങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ ഉള്ള ഒരു സീഡ് പോട്ടിലെ വിത്തുകളെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയുള്ളൂ. വിത്തുകൾ നമ്മൾ ആയിക്കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു വളർച്ചയൊക്കെ എത്തുമ്പോഴത്തേക്കിനും ആ വിത്തുകളിനകത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കേണ്ടതാണേ. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് മുറുകുന്ന രീതിയിൽ ആ ഒരു സീഡ് പോഡിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ദാണ്ട് ഇതുപോലെ ചെറിയൊരു രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ദാണ്ട് ഇതുപോലെ നമ്മൾ ഈ ഒരു വിത്തുകൾ വിളയുന്ന സമയത്ത് ഈ ഒരു സീഡ് പോഡുകൾ പൊട്ടി കീറുകയും അതിനകത്തുള്ള വിത്തുകൾ പറന്നു പോവുകയും ചെയ്യും. നമ്മൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തില്ല എങ്കിൽ ഒരു ചെറിയൊരു നൂല് വെച്ച് ഇതിനകത്ത് കെട്ടിക്കൊടുത്താലും മതി. അപ്പോൾ Adenium പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ പാകമാകുന്ന ഒരു രീതി മനസ്സിലായി കാണുമല്ലോ. അതായത് ഈ ഒരു പ്ലാന്റിൻ്റെ വിത്തുകൾ പാകമാകുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഇതുപോലെ പൊട്ടിക്കീറി വരുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ നമ്മൾ ആ ഒരു വിത്തുകൾ ആ ഒരു പ്ലാന്റിൽ നിന്ന് എടുക്കാവൂ. അപ്പോൾ അതാണ്ട് എൻ്റെ Adenium പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വിത്തുകളാണ് ഞാൻ നേരത്തെ തന്നെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വിത്തുകൾ ഒരുപാട് താമസമില്ലാതെ തന്നെ നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതാണ്ട് ഇങ്ങനെ പൊട്ടിക്കീറിയതിന് ശേഷം ഇതിനകത്തായിട്ടാണ് ഈ സീഡുകളൊക്കെ ഇരിക്കുന്നത്. ദാണ്ട് ഇതുപോലെ അപ്പൂപ്പൻ താടി പോലെയാണ് കേട്ടോ ഇതിനകത്ത് സീഡുകൾ, ഈ ഒരു അപ്പൂപ്പൻ താടിക്കകത്താണ് സീഡുകൾ വരുന്നത്. അതായത് ഒരു സീഡിൻ്റെ രണ്ട് അറ്റത്തായിട്ട് അപ്പൂപ്പൻ താടികൾ ഇങ്ങനെ ഇരിക്കുക. അതിന് ആ ഒരു അപ്പൂപ്പൻ താടിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ സീഡുകളാണ് ശേഖരിച്ചിട്ട് Adenium പ്ലാന്റ്സിൻ്റെയൊക്കെ തൈകളാക്കാൻ വേണ്ടിയിട്ട് പാകി കൊടുക്കുന്നത്. ഈ വിത്തുകളിൽ തന്നെ ആരോഗ്യമുള്ള വിത്തുകളും കാണും, അതുപോലെ തന്നെ ആരോഗ്യമില്ലാത്ത വിത്തുകളും കാണും. ആരോഗ്യമുള്ള വിത്തുകൾ നമ്മളൊന്ന് കയ്യിലെടുത്തൊന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാം, നല്ലൊരു കട്ടി പോലെ കാണും. ആരോഗ്യമില്ലാത്ത വിത്തുകളെന്ന് കഴിഞ്ഞാൽ അങ്ങ് വല്ലാത്തൊരു ചുളുക്കം പോലെ തോന്നുന്ന വിത്തുകളാണ് ആരോഗ്യമില്ലാത്ത വിത്തുകളെന്ന് പറയുന്നത്. അത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കനം കാണുമ്പോൾ തന്നെ അറിയാവുന്നതായിരിക്കും. ഒരു Adenium പ്ലാന്റ്സിനകത്ത് വിത്തുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പാകമാകുന്നത് വരെ ഒരു പ്രാണി ഇതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. ആ ഒരു പ്രാണി നമ്മുടെ Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകളിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഒരു പ്രാണികളെ എടുത്ത് നശിപ്പിച്ച് കളയേണ്ടതാണ്. Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ നശിപ്പിക്കുന്ന ഒരു പ്രാണി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാണി നമ്മുടെ കണ്ണു വെട്ടിച്ചായിരിക്കും ഇതിനകത്തൊക്കെ വന്നിരുന്ന് ഇതിൻ്റെ നീരൊക്കെ ഊറ്റി കുടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാണിയെ കാണുകയാണെങ്കിൽ എടുത്ത് നശിപ്പിച്ച് കളയുക. ഈ ഒരു പ്രാണി ഇതിനകത്ത് ഇരുന്ന് ചെറിയ രീതിയിൽ നീരൂറ്റി കുടിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ആ ഒരു ഭാഗത്ത് അതാണ്ട് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ വിത്തുകൾ ആവുകയും അതുപോലെ തന്നെ ആ ഒരു വിത്തുകൾ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാണികളെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രാണികളെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകൾ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വിത്തുകൾ പാകമാകുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു വിത്തുകളെ നോക്കുക.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.